അന്തരിച്ച നടനും മിമിക്രി കലാകാരനുമായ കൊല്ലം സുധിയുടെ മകൻ കിച്ചു എന്ന് വിളിക്കുന്ന രാഹുൽദാസ് പങ്കുവച്ചിരിക്കുന്ന പുതിയ ഇൻസ്റ്റഗ്രാം പോസ്റ്റാണ് ഇപ്പോൾ ചർച്ചയായി മാറുന്നത്. കൊല്ലം സുധിക്കൊപ്പമുള്ള ഫോട്ടോ പങ്കുവച്ചുകൊണ്ടാണ് രാഹുൽ ഈ ഒരു കുറിപ്പ് പങ്കിട്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഞാൻ രാഹുൽദാസ്. ഒരുപാട് പേർക്ക് എന്നെ അറിയാമെന്ന് വിശ്വസിക്കുന്നു. ഒരുപക്ഷെ അറിയില്ലെങ്കിൽ ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്തട്ടെ. മരണപ്പെട്ടുപോയ കൊല്ലം സുധിയുടെ മകൻ. എന്റെ പ്രിയ അച്ഛന്റെ മരണത്തിന് ശേഷം എന്റെ ജീവിതത്തിലുണ്ടായ ഉയർച്ചയും താഴ്ചയും ഏറെ പ്രിയപ്പെട്ടവരായ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥയും കൊല്ലത്തുള്ള ജീവിതവും എനിക്ക് നേരിടേണ്ടി വന്ന പ്രതിസന്ധി ഘട്ടങ്ങളും നിങ്ങൾ അറിയണമെന്ന് എനിക്ക് തോന്നുന്നു. അതിനായി ഒരു വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വരട്ടെ എന്നാണ് രാഹുൽ ഈ ഒരു കുറിപ്പിലൂടെ ചോദിക്കുന്നത്. രാഹുലിന്റെ ഈ ഒരു കുറിപ്പ് ഇരു കൈയും നീട്ടിയാണ് കൊല്ലം സുധിയുടെ ആരാധകർ സ്വീകരിച്ചിരിക്കുന്നത്. നിരവധി പേരാണ് പ്രാർത്ഥനകൾ നേർന്നും ധൈര്യം പകർന്നും കമന്റുകളുമായി എത്തുന്നത്. മോൻ സ്വന്തം കാലിൽ നിൽക്കുക, പഠിച്ചു വളരുക, അച്ഛന് പ്രിയപ്പെട്ട മകനായി തന്നെ വളരുക, മോന് സുഖമാണെന്ന് കരുതുന്നു, അച്ഛനും അമ്മയും ഇല്ലാതെ മോൻ നേരിട്ട വേദനകൾ മനസ്സിലാകുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നിരവധി ആളുകൾ കിച്ചുവിനെ പിന്തുണച്ചുകൊണ്ട് എത്തുന്നത്.